നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോടെയിൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടമരണത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? തെക്കേ അമേരിക്കയെ നടുക്കുകയും ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്ത കൂട്ടമരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് നവംബർ പതിനെട്ടിന് ഗയാനയിൽ നടന്ന ഭയാനകമായ സംഭവം. ഗയാനയിലെ ജോൺസ് ടൗൺ എന്ന സ്വയം പ്രഖ്യാപിത പർദീസായിൽ നടന്ന ദുരന്തം തൊള്ളായിരത്തി പതിനെട്ട് പേരുടെ ദുരൂഹ മരണം കൊണ്ട് കുപ്രസിദ്ധി നേടി. ഇതിന് തലവനായ ജിം ജോൺസ് എന്ന വ്യാജ ആൾ ദൈവത്തിന് എങ്ങനെ ഇത്ര വലിയ ഒരു ജനക്കൂട്ടത്തെ ഇല്ലാതാക്കാൻ സാധിച്ചു? ജോൺസ് ടൗൺ ദുരന്തത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുകയാണ് ഇൻഫോടെയിൽസിന്റെ ഈ എപ്പിസോഡിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബർ പതിനെട്ടിന് തൊള്ളായിരത്തി പതിനെട്ട് പേരുടെ കൂട്ടമരണത്തിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പ്രസ്ഥാനമാണ് പീപ്പിൾസ് ടെമ്പിൾ അഗ്രികൾച്ചറൽ പ്രൊജക്ട്. മതവിശ്വാസവും രാഷ്ട്രീയ ചിന്താധാരകളും കൂട്ടിക്കലർന്ന ആശയങ്ങൾ അടക്കി ഭരിച്ച ജിം ജോൺസ് എന്ന സ്വയം പ്രഖ്യാപിത ആൾ ദൈവത്തിന്റെ തലയിലുദിച്ച ആശയമായിരുന്നു പീപ്പിൾസ് ടെമ്പിൾ. ചുരുക്കി പറഞ്ഞാൽ വടക്കു പടിഞ്ഞാറൻ ഗയാനയിൽ ജിം ജോൺസ് സ്ഥാപിച്ച കമ്മ്യൂൺ. പുറം ലോകം ഇതിനെ ജോൺസ് ടൗൺ എന്ന് വിളിച്ചു. ജോൺസ് ടൗണിലൂടെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് സമൂഹത്തെ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. സോഷ്യലിസത്തിനും സാമ്പത്തികവും വംശീയവുമായ വിഭജനത്തിനുമെതിരെ ജീവിക്കാൻ സമർപ്പിക്കപ്പെട്ടവരുടെ സമൂഹമാണ് പീപ്പിൾസ് ടെമ്പിൾ എന്നാണ് ജോൺസ് തന്റെ പ്രസ്ഥാനത്തെ വിശേഷിപ്പിച്ചത്. കരിസ്മാറ്റിക് അനുഭവമുള്ളവരുടെ ഒരു കാർഷിക കമ്മ്യൂണായിട്ടാണ് പീപ്പിൾസ് ടെമ്പിളിനെ വിഭാവനം ചെയ്തത്.
ഇന്ത്യാനയിലെ ഒരു കാർഷിക കുടുംബത്തിലാണ് ജിം ജോൺസ് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ കുടുംബപരമായ ഒരുപാട് പ്രശ്നങ്ങളെ ജോൺസിന് നേരിടേണ്ടി വന്നിരുന്നു. ജോൺസിന്റെ മാതാപിതാക്കൾ ബൈബിൾ അധിഷ്ഠിത സഭകളെന്ന് വിളിക്കപ്പെടുന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ജോൺസ് ഇന്ത്യാനാപോലീസിന് ചുറ്റുമുള്ള മെത്തഡിസ്റ്റ് സഭകളിൽ ശുശ്രൂഷകനായി ജോലി ചെയ്യാൻ തുടങ്ങി. സ്വന്തമായി ഒരു സഭ ആരംഭിക്കുകയായിരുന്നു ജോൺസിന്റെ ലക്ഷ്യം. നന്നായി പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും ആശയവിനിമയം നടത്താനും കഴിവുണ്ടായിരുന്ന ജോൺസിനെ കരിസ്മാറ്റിക് ആയിട്ടാണ് വിശ്വാസികൾ കണ്ടിരുന്നത്. തന്റെ ആശയങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ആളുകളെ ആകർഷിക്കാൻ ജോൺസിന് കഴിഞ്ഞു.
Fingers, are your fingers numb? In your right hand. Having enormous headaches in your head.
Yes.
Reach your hands out. Reach your hand out to me. Reach the fingers out that are bothering you. Now, is the pain gone?
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പീപ്പിൾസ് ടെമ്പിൾ ചർച്ച് എന്ന് പേരിട്ട തന്റെ ആദ്യ സഭ ജോൺസ് ഇന്ത്യാനാപോലീസിൽ സ്ഥാപിച്ചു. ജിം ജോൺസിന്റെ പീപ്പിൾസ് ടെമ്പിൾ ചർച്ച് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. കാരണം അമേരിക്കയിൽ നിലനിന്നിരുന്ന സ്വതന്ത്ര ക്രിസ്തീയ ഗ്രൂപ്പുകളേക്കാൾ പുരോഗമനപരമായിരുന്നു ജോൺസിന്റെ സഭ. വെളുത്തവനായ ജോൺസിന്റെ സഭയിൽ കറുത്ത വർഗക്കാർക്കും പ്രവേശനം ലഭിച്ചിരുന്നു. വംശവേറി നിലനിന്നിരുന്ന ഒരു രാജ്യത്ത് ഇത് പെട്ടെന്ന് ശ്രദ്ധാകേന്ദ്രമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതോടെ ജോൺസും ഭാര്യ മെർസിലിനും ചേർന്ന് കാലിഫോർണിയയിലുണ്ടായിരുന്ന പീപ്പിൾസ് ടെമ്പിൾ അംഗങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ഒറ്റ സഭയാക്കി. അന്ന് നൂറോളം അനുയായികൾ പീപ്പിൾസ് ടെമ്പിളിനുണ്ടായിരുന്നു.
I am creator of the People's Temple Mission, and I will have my way, or I will tear hell out of everything you built.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ലോസ് ഏഞ്ചലസിൽ മറ്റൊരു ടെമ്പിൾ ആരംഭിച്ചു. വൈകാതെ അനുയായികളുടെ എണ്ണം ആയിരത്തോളമായി.
അവരിൽ വലിയൊരു ശതമാനവും ആഫ്രിക്കൻ വംശജരായ അമേരിക്കരായിരുന്നു. ആയിരക്കണക്കിന് അനുയായികളുള്ള ജിം ജോൺസ് കാലിഫോർണിയയിലെ രാഷ്ട്രീയക്കാർക്കും പത്രക്കാർക്കുമിടയിൽ വേഗം സ്വീകാര്യനായി.
And I must say it is a great effort to be God. I wish it upon another, but no one else has the faculty that I do. In the meantime, I shall be God, and beside me there shall be no other.
Yeah. Yeah.
മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുന്നതിലും വിശ്വാസ രോഗശാന്തി നൽകുന്നതിലും പ്രാവീണ്യമുണ്ടായിരുന്നതിനാൽ ജോൺസിനെ ദൈവിക പരിവേഷമുള്ള മനുഷ്യനായി മറ്റുള്ളവർ വിലമതിച്ചു.
I am here, the Spirit of Christ, to set you free, to deliver you from your captivity.
അടിസ്ഥാനപരമായി പീപ്പിൾസ് ടെമ്പിൾ ബൈബിളിനെ വ്യാജാർത്ഥത്തിൽ മനസ്സിലാക്കി പഠിപ്പിക്കുന്ന പ്രൊട്ടസ്റ്റന്റ് സഭയുമായും ക്രിസ്ത്യൻ പുനർജീവന പ്രസ്ഥാനങ്ങളുമായും ബന്ധപ്പെട്ടതായിരുന്നുവെങ്കിലും പ്രയോഗത്തിൽ മാർക്സിസത്തെ പിന്തുടർന്ന് അപ്പസ്തോലിക സോഷ്യലിസ്റ്റ് സമൂഹം എന്നറിയപ്പെടാനാണ് ഇവർ ആഗ്രഹിച്ചത്. മതത്തെയും മാർക്സിസത്തെയും ഒത്തുതീർപ്പുകളോടെ സ്വീകരിച്ച ജോൺസിന് തുടക്കത്തിൽ തന്നെ ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഇന്ത്യാനാപോളിസിൽ നിന്നും പീപ്പിൾസ് ടെമ്പിളിനെ കാലിഫോർണിയയിലെ റെഡ്വുഡ് വാലിയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇതായിരുന്നു. കാലിഫോർണിയയിൽ സ്വീകാര്യത ലഭിച്ച ജോൺസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോസ് ഏഞ്ചലസിലും സാൻ ഫ്രാൻസിസ്കോയിലും ശാഖകൾ തുറന്നു. പിന്നീട് ടെമ്പിളിന്റെ ആസ്ഥാനം തന്നെ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് മാറ്റി. സാൻ ഫ്രാൻസിസ്കോയിലേക്ക് മാറിയതോടെ പീപ്പിൾസ് ടെമ്പിളിന് രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്താൻ അവസരം തുറന്നുകിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സാൻ ഫ്രാൻസിസ്കോ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ജോർജ് മോസ്കോണിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പീപ്പിൾസ് ടെമ്പിളിന് നിർണായക പങ്കാളിത്തമുണ്ടായിരുന്നു. അതിന് പ്രതിഫലമായി ജോർജ് മോസ്കൺ ജിം ജോൺസിനെ സാൻ ഫ്രാൻസിസ്കോ ഹൗസിംഗ് അതോറിറ്റി കമ്മീഷന്റെ ചെയർമാനായി നിയമിച്ചു. ഇങ്ങനെ പ്രാദേശിക സർക്കാരിൽ നിന്ന് ടെമ്പിളിന് ഉയർന്ന അംഗീകാരവും ലഭിച്ചു. ഈ പദവിയോടെ അമേരിക്കയിലെ ഉന്നതതല രാഷ്ട്രീയക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ജോൺസിന് കഴിഞ്ഞു. ജോൺസന്റെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിക്കുന്നതിനിടെ അപ്രത്യക്ഷമായി കാര്യങ്ങൾ മാറിമറിഞ്ഞു. അക്കാലത്തും അമേരിക്കൻ പത്രപ്രവർത്തനത്തിന്റെ പൊതു സ്വഭാവം രാഷ്ട്രീയ നേതാക്കളെയും മതനേതാക്കളെയും പിന്തുടരുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെതായിരുന്നു.
സ്വാഭാവികമായും പാപ്പരാസികൾ ജോൺസിനെയും പീപ്പിൾസ് ടെമ്പിളിനെയും പിന്തുടർന്നുകൊണ്ടേയിരുന്നു. പീപ്പിൾസ് ടെമ്പിളിന്റെ മാർക്സിസ്റ്റ് അനുഭാവ നിലപാടിനെ അമേരിക്കൻ പാപ്പരാസികൾ സംശയത്തോടെ വീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മാധ്യമപ്രവർത്തകനായ ലെസ്റ്റർ കിൻസോൾവിംഗ് എഴുതിയ വിമർശനാത്മകമായ പത്രലേഖനങ്ങൾക്ക് പീപ്പിൾസ് ടെമ്പിൾ മറുപടി പറയേണ്ടി വന്നു. ടെമ്പിളിന്റെ എട്ടംഗങ്ങളെ പിരിച്ചുവിടുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ഇതേ തുടർന്ന് ജോൺസ് ടെമ്പിൾ അറ്റോർണി ഡിം സ്റ്റോയിനും ചില അടിയന്തര നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ടെമ്പിളിന്റെ ആസ്ഥാനം കാനഡയിലേക്ക് മാറ്റുകയോ ട്രിനിഡാഡ് പോലെയുള്ള കരീബിയൻ രാജ്യങ്ങളിൽ മിഷണറി പ്രവർത്തനത്തിനായി ടെമ്പിളിനെ നിയോഗിക്കുകയോ ചെയ്യുക എന്നതായിരുന്നു പദ്ധതി. കരീബിയൻ മിഷനെങ്കിൽ ഗയാന തന്നെയാകാം ആ സ്ഥലം എന്ന് ഒടുവിൽ ധാരണയായി. ഗയാന സോഷ്യലിസ്റ്റ് വീക്ഷണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നതാണ് ഗയാനയെ തിരഞ്ഞെടുക്കാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ഗയാന ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ തെക്കേ അമേരിക്കയിലെ ഏക രാജ്യമാണ്. മാത്രമല്ല, ചെറുരാജ്യമായ ഗയാനയിലെ വനമേഖലയിൽ കാർഷിക സഹകരണ സ്ഥാപനം നടത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു ചെറിയ കൂട്ടം ജോൺസ് അനുയായികൾ എത്തിച്ചേർന്നിരുന്നു. ഇതിന്റെ എല്ലാം പിന്നിലൂടെ സാൻ ഫ്രാൻസിസ്കോയിലെ മാധ്യമങ്ങൾ ജോൺസിനെയും നൂറുകണക്കിന് ക്ഷേത്രാംഗങ്ങളെയും പിന്തുടരുന്നത് പതിവായി. ടെമ്പിളുമായി ബന്ധമുപേക്ഷിച്ച അംഗങ്ങളുടെ ആരോപണങ്ങൾ നിറഞ്ഞ ലേഖനം മാർഷൽ കിൽഡഫ് ന്യൂ വെസ്റ്റ് മാസികയിൽ പ്രസിദ്ധീകരിച്ചത് ടെമ്പിളിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബറിൽ ടെമ്പിളിന്റെ ഡയറക്ടർമാർ ചേർന്ന് ഗയാനയിൽ ഒരു കാർഷിക ദൗത്യം സ്ഥാപിക്കാനുള്ള പ്രമേയം പാസാക്കിക്കൊണ്ട് ടെമ്പിളിന്റെ അമേരിക്കയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനു മുൻപ് അമേരിക്കയിലെ സമ്പത്ത് സംബന്ധിച്ച കണക്കെടുപ്പ് നടത്തുകയും അത് യു എസിന് കൈമാറാൻ ശ്രമം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗയാനയിലെത്തിയ ജോൺസിന്റെ അനുയായികൾ മുൻകൈയെടുത്ത് തലസ്ഥാനമായ ജോർജ് ടൗണിന് നൂറ്റിയമ്പത് മൈൽ പടിഞ്ഞാറ് ഭാഗത്ത് വനമേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് ഹെക്ടർ ഭൂമി പാട്ടത്തിനെടുത്ത് ജോൺസ് ടൗണിന് തുടക്കമിട്ടു. തുടക്കത്തിൽ തന്നെ അഞ്ഞൂറ് അംഗങ്ങൾ ജോൺസ് ടൗണിലേക്കെത്തി. കൂടുതൽ സ്ഥലം ആവശ്യമായി വന്നതോടെ ആയിരത്തി ഇരുന്നൂറ് ഹെക്ടർ കൂടി ഗയാന സർക്കാർ അനുവദിച്ചു. ജോൺസ് ടൗണിനെ പാപ്പരാസികളുടെ ശല്യമില്ലാത്ത ഒരു സോഷ്യലിസ്റ്റ് പർദീസയാക്കുകയായിരുന്നു ലക്ഷ്യം.
പീപ്പിൾസ് ടെമ്പിൾ അംഗങ്ങളുടെ കൂട്ടക്കുടിയേറ്റത്തിന് ജോൺസ് ഗയാന സർക്കാരുമായി ധാരണയിലെത്തി. അത് വേഗത്തിലാക്കാൻ കുടിയേറ്റക്കാർ പ്രഗത്ഭരും പുരോഗമനവാദികളുമാണെന്നും അഞ്ചു ലക്ഷം ഡോളറിന്റെ സമ്പാദ്യമുള്ളവരാണെന്നും തെളിവുകൾ നൽകി. സ്വത്തുക്കളിൽ ഭൂരിഭാഗവും ഗയാനയിൽ നിക്ഷേപിക്കുമെന്നും ജോൺസ് ഉറപ്പുകൊടുത്തു. ഇതോടെ കുടിയേറ്റക്കാർക്ക് വിസ നിയന്ത്രണങ്ങളിൽ ധാരാളം ഇളവ് ലഭിച്ചു. ക്രമേണ സർക്കാരിൽ സ്വാധീനം ശക്തമാക്കി പീപ്പിൾസ് ടെമ്പിൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡ്യൂട്ടി ഫ്രീ ഇറക്കുമതിക്ക് അനുമതി സ്വന്തമാക്കി. പിന്നീട് ഗയാനീസ് കസ്റ്റംസ് വഴി തോക്കുകളും മയക്കുമരുന്നുകളും കയറ്റുമതി ചെയ്യുന്നതിനും അനുമതി ലഭിച്ചു. സത്യത്തിൽ ഇരട്ട വ്യക്തിത്വമുള്ള ഒരു സമൂഹമായിരുന്നു പീപ്പിൾസ് ടെമ്പിൾ. ആത്മീയ സന്തോഷം അന്വേഷിച്ചവർക്ക് അത് ധാരാളമായി ലഭിച്ചു. വിനോദത്തിനും വിജ്ഞാന സമ്പാദനത്തിനും പീപ്പിൾസ് ടെമ്പിൾ അംഗങ്ങൾക്ക് അവസരം നൽകി. സ്വകാര്യ സ്വത്തവകാശമില്ലായിരുന്നു. അപ്പസ്തോലിക കാലത്തെന്നതുപോലെ എല്ലാം എല്ലാവർക്കും പൊതുവായിരുന്നു. എല്ലാവരും എല്ലാവർക്കും വേണ്ടി അധ്വാനിച്ചു. ജോൺസിന്റെ വശ്യമായ പ്രഭാഷണങ്ങളും രോഗശാന്തി പ്രാർത്ഥനകളിലും അംഗങ്ങൾ സന്തോഷം കണ്ടെത്തി. കുട്ടികളുടെ സംരക്ഷണം പീപ്പിൾസ് ടെമ്പിൾ ഏറ്റെടുത്തതിനാൽ അംഗങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിച്ചു. എങ്കിലും പഠന ക്ലാസുകളിലും രാത്രികാല പ്രഭാഷണങ്ങളിലും അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കേണ്ടിയിരുന്നു. എന്നാൽ ടെമ്പിളിന്റെ നേതൃത്വം ജോൺസ് ഉൾപ്പെടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും സമ്പത്തുണ്ടാക്കുന്നതിലുമാണ് സന്തോഷം കണ്ടെത്തിയത്. അങ്ങനെ പീപ്പിൾസ് ടെമ്പിൾ ജോർജ് ടൗണിൽ ഓഫീസുകൾ സ്ഥാപിച്ച് ഗയാനീസ് ഉദ്യോഗസ്ഥരുമായി നിരവധി കൂടിക്കാഴ്ചകൾ നടത്തി രാഷ്ട്രീയമായി കരുത്താർജിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജിം ജോൺസും ഭാര്യയും കൂടുതൽ അനുയായികളും ജോൺസ് ടൗണിലേക്കെത്തി. ജോൺസ് വന്നതിന് ശേഷം ജോൺസ് ടൗണിലെ ജീവിത രീതികൾ ഗണ്യമായി മാറി. വിനോദ സിനിമകൾക്ക് പകരം സോവിയറ്റ് പ്രചാരണ ഷോർട്സുകളും അമേരിക്കൻ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും പ്രദർശിപ്പിച്ചു. ആദ്യ നാളുകളിൽ ക്ഷേത്രാംഗങ്ങൾ ആഴ്ചയിൽ ആറ് ദിവസം ജോലി ചെയ്തിരുന്നു. പതിനൊന്ന് മണിക്കൂർ വരെയായിരുന്നു ജോലി സമയം. ജോൺസ് എത്തി ഏറെ കഴിയും മുൻപേ ജോലി സമയം ദിവസം എട്ട് മണിക്കൂർ വീതം ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കി ചുരുക്കി. ജോലി അവസാനിച്ച ശേഷം അന്തേവാസികൾ ഒരു മണിക്കൂറോളം സോഷ്യലിസത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളിൽ പങ്കെടുക്കുകയായിരുന്നു പതിവ്. ഉത്തര കൊറിയയിൽ നിന്നും മാവോ സേതുങ്ങിന്റെ ചൈനയിൽ നിന്നും കടമെടുത്ത നിയമങ്ങളും പെരുമാറ്റ രീതികളും അന്തേവാസികൾക്കുള്ള പരിശീലനമായി മാറി. മുൻകൂട്ടി അനുമതിയില്ലാതെ ടൗൺ വിടാൻ അന്തേവാസികളെ ജോൺസ് അനുവദിച്ചിരുന്നില്ല.
ജോൺസ് തന്നെ റെക്കോർഡ് ചെയ്ത വാർത്തകൾ എല്ലാ അംഗങ്ങൾക്കും കേൾക്കാനാകുന്ന തരത്തിൽ പകലും രാത്രിയും ജോൺസ് ടൗണിന്റെ ടവർ സ്പീക്കറുകളിലൂടെ നിരന്തരം സംപ്രേഷണം ചെയ്തിരുന്നു. ജോൺസിന്റെ വാർത്തകളിൽ യു എസിനെ ഒരു മുതലാളിത്ത സാമ്രാജ്യത്വ വില്ലനായി ചിത്രീകരിക്കുകയായിരുന്നു. മുതിർന്നവർക്കുള്ള പഠന ക്ലാസുകളും രാത്രികാല പ്രഭാഷണങ്ങളും സോവിയറ്റ് വിപ്ലവത്തെയും അതിന്റെ ശത്രുക്കളെയും കുറിച്ചുള്ള ചർച്ചകളായി ജോൺസ് തിരിച്ചുവിട്ടു. പീപ്പിൾസ് ടെമ്പിളിനെ അമേരിക്കക്കാർ മറന്നു തുടങ്ങുന്നതിനിടെയായിരുന്നു ലോകത്തെ നടുക്കിയ ആ കൂട്ടമരണം. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിവിലിയൻ നഷ്ടങ്ങളിലൊന്ന്. മുന്നൂറ്റിനാല് കുട്ടികൾ ഉൾപ്പെടെ തൊള്ളായിരത്തി പതിനെട്ട് പേരുടെ ജീവനാണ് മാനസിക വിഭ്രാന്തി പിടികൂടിയ ഒരു നേതാവിന്റെ പ്രേരണയാൽ ഇല്ലാതായത്. ജിം ജോൺസന്റെ പേരിൽ അറിയപ്പെട്ട ജോൺസ് ടൗണിൽ മാത്രം മരിച്ചത് തൊള്ളായിരത്തി ഒൻപത് പേർ. ഇവരിൽ രണ്ടു പേർ ഒഴികെ എല്ലാവരും സൈനൈഡ് ഉള്ളിൽ ചെന്നാണ് മരിച്ചത്. വിപ്ലവകരമായ ആത്മഹത്യ എന്നാണ് ജിം ജോൺസ് ഈ കൂട്ടക്കുരുതിയെ വിശേഷിപ്പിച്ചത്. ജോൺസ് ടൗണിലെ വിപ്ലവകരമായ ആത്മഹത്യയിലേക്ക് വഴിതെളിച്ച സാഹചര്യങ്ങൾ ഏറെ പഠനങ്ങൾക്ക് വിധേയമായതാണ്. പീപ്പിൾസ് ടെമ്പിളിന്റെ ലക്ഷ്യം മാനുഷിക മൂല്യമുള്ള കമ്മ്യൂണിറ്റികൾ ആയിരുന്നെങ്കിലും അനുയായികളോടുള്ള ജോൺസിന്റെ പെരുമാറ്റം മാനുഷികമായിരുന്നില്ല. ജോൺസിന്റെ അനുമതി കൂടാതെ ആർക്കും ജോൺസ് ടൗൺ വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല. അംഗങ്ങൾ പലപ്പോഴും അപമാനിക്കപ്പെടുകയും ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുകയും ചെയ്തു. പലരുടെയും വീടുകളും സ്വത്തുക്കളും പീപ്പിൾസ് ടെമ്പിളിന്റെ പേരിൽ എഴുതി വാങ്ങി. ടെമ്പിൾ വിട്ടുപോയാൽ അവരെ സർക്കാർ നടത്തുന്ന തടങ്കൽ പാളയങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. കറുത്ത വർഗക്കാരും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അംഗങ്ങളെയുമാണ് ഈ ഭീഷണിക്ക് വശംവദരാക്കിയത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ചില അംഗങ്ങൾക്ക് Thorazine, sodium, chloral hydrate, Demerol, Valium തുടങ്ങിയ മരുന്നുകൾ ബലമായി നൽകി. സായുധ ഗാർഡുകൾ ജോൺസ് ടൗണിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാൻ രാവും പകലും പെട്രോളിംഗ് നടത്തി. ക്രമേണ ഗയാനയ്ക്ക് പുറത്ത് ജോൺസ് ടൗണിന് ഒരു ഭീകര തടങ്കൽ പാളയത്തിന്റെ പരിവേഷം ലഭിച്ചു. അമേരിക്കയിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉയർന്നു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബറിൽ ടെമ്പിളിലെ മുൻ അംഗങ്ങളായ ടിം, ഗ്രേസ് സ്റ്റോൺ എന്നിവർ തങ്ങളുടെ അഞ്ചു വയസ്സുകാരനായ മകനെ പീപ്പിൾസ് ടെമ്പിളിൽ നിന്നും തിരികെ കിട്ടാൻ ജോർജ് ടൗൺ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു.
ഇതേ തുടർന്ന് ജോണിനെ അധികാരികളുടെ സംരക്ഷണതയിൽ ഏറ്റെടുക്കാൻ ഉത്തരവുണ്ടായി. ഇത് ജോൺസിനെ പ്രകോപിതനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിൽ പതിനൊന്നിന് അന്തേവാസികളുടെ ബന്ധുക്കൾ കത്തുകളും സത്യവാങ്മൂലങ്ങളും ഉൾപ്പെടെ ഒരു കൂട്ടം രേഖകൾ ജെയിംസ് വറാൻ ജോൺസിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്ന തലക്കെട്ടോടെ അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾക്കും പത്രമാധ്യമങ്ങൾക്കും പീപ്പിൾസ് ടെമ്പിളിനും കൈമാറി. പിന്നാലെ ടെമ്പിളിലെ കുറ്റകൃത്യങ്ങളും ജോൺസ് ടൗണിന്റെ നിലവാരമില്ലാത്ത ജീവിത സാഹചര്യങ്ങളും വിശദീകരിക്കുന്ന കൂടുതൽ രേഖകളും പുറത്തുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബറിൽ യു എസ് കോൺഗ്രസ് പ്രതിനിധി ലിയോ റയാൻ പീപ്പിൾസ് ടെമ്പിളിന്റെ പ്രവർത്തനങ്ങളും ജോൺസ് ടൗൺ കോമ്പൗണ്ടും പരിശോധിക്കാൻ ഗയാന സന്ദർശിക്കാൻ ഒരു തീരുമാനമെടുത്തു. ജോൺസ് ടൗണിനെ തകർക്കാനുള്ള അമേരിക്കൻ മുതലാളിത്തത്തിന്റെ നീക്കമായാണ് ജോൺസ് ഇതിനെയെല്ലാം കണ്ടത്. ടൗണിന്റെ സുരക്ഷയെക്കുറിച്ച് ജോൺസ് അംഗങ്ങളോട് നിരന്തരം പ്രസംഗിച്ചു. മാനസികാരോഗ്യം ക്ഷയിക്കുകയും മയക്കുമരുന്നിന് അടിമപ്പെടുകയും ചെയ്തിരുന്ന ജോൺസ് കോമ്പൗണ്ടിന്റെ പ്രധാന ഭാഗത്ത് സ്വന്തമായി ഒരു സിംഹാസനം സ്ഥാപിച്ച് വ്ളാഡിമിർ ലെനിൻ, യേശുക്രിസ്തു എന്നിവരുമായി തന്നെ താരതമ്യപ്പെടുത്തുകയും ചെയ്തു. യു എസിൽ നിന്നുള്ള അന്വേഷണങ്ങൾക്കെതിരെ നാല് ഓപ്ഷനുകളാണ് ജോൺസ് മുന്നോട്ട് വെച്ചത്. ഒന്നുകിൽ സോവിയറ്റ് യൂണിയനിലേക്ക്, അല്ലെങ്കിൽ ഗയാനയിലെ വനത്തിലേക്ക്. ആക്രമിക്കാനെത്തുന്നവർക്കെതിരെ യുദ്ധം ചെയ്യുക, വിപൽക്കരമായ ആത്മഹത്യ എന്നായിരുന്നു ജോൺസിന്റെ നിർദ്ദേശങ്ങൾ. വൈറ്റ് നൈറ്റ് സമയത്ത് കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും വിപ്ലവകരമായ ആത്മഹത്യക്ക് തയ്യാറുള്ളവരുടെ എണ്ണമറിയാൻ വോട്ടിംഗ് നടത്തുകയും ഒരു കൂട്ടം ആത്മഹത്യക്ക് പരിശീലനം നടത്തുകയും ചെയ്തിരുന്നതായി പിന്നീട് വെളിപ്പെട്ടു. രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ അംഗങ്ങളുടെ കത്തുകളും ഫോണുകളും സെൻസർ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് നവംബർ പതിനേഴിന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ലിയോ റയാനും സംഘവും ജോൺസ് ടൗണിലെത്തി. പത്രമാധ്യമങ്ങളുടെ പ്രതിനിധികളും ജോൺസ് ടൗൺ അന്തേവാസികളുടെ ബന്ധുക്കളും സംഘത്തിലുണ്ടായിരുന്നു. റയാനും മറ്റു മൂന്ന് പേർക്കും മാത്രമേ ആദ്യം ജോൺസ് ടൗണിലേക്ക് പ്രവേശനം കിട്ടിയുള്ളൂ. മറ്റുള്ളവർ കിലോമീറ്ററുകൾ അകലെയുള്ള പോർട്ട് കൈതുമ എയർ സ്ട്രിപ്പിൽ തങ്ങി. താൻ മരണാസന്നനാണെന്നും മാധ്യമങ്ങളും ശത്രുക്കളും സർക്കാരും തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നും തനിക്ക് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ജോൺസ് അവരുടെ മുന്നിൽ വാചാലനായി.
അന്തേവാസികളെല്ലാവരും സന്തോഷവാന്മാരും തങ്ങൾക്ക് ഒരു കുറവുമില്ലെന്ന് റയാനെ ബോധിപ്പിക്കാൻ ജിം ജോൺസ് അവരെ റിഹേഴ്സൽ ചെയ്തിരുന്നു. റയാന്റെ സന്ദർശനവേളയിൽ ജോൺസിനെതിരെ പരസ്യമായി പരാതിയുമായി ആരും രംഗത്തെത്തിയില്ല. അതിനാൽ തൊട്ടടുത്ത ദിവസം തിരികെ പോകാൻ റയാൻ തീരുമാനിച്ചു. സന്ദർശനം അവസാനിപ്പിച്ച് മടങ്ങാൻ തയ്യാറെടുത്ത റയാനെ ആ രാത്രി അന്തേവാസികളായ വെർണോൺ, ഗോസ്നി, മോണിക്ക, ബാഗ്ബി എന്നിവർ സന്ദർശിച്ച് ജോൺസ് ടൗണിൽ നിന്ന് പുറത്തു കടക്കാൻ ഞങ്ങളെ സഹായിക്കൂ എന്നൊരു കുറിപ്പ് നൽകി. ഇതൊരു രഹസ്യ നീക്കമായിരുന്നു. ടെമ്പിളിൽ എന്തോ ദുരന്തം സംഭവിക്കുമെന്ന് മിക്കവർക്കും സൂചന കിട്ടിയിരുന്നു. മടങ്ങുന്നതിന് മുൻപ് ഗോസ്നിയുടെ കുറിപ്പ് റയാൻ ജോൺസിന് കൈമാറി. അച്ചടക്ക ലംഘനം നടത്തിയവരുടെ വ്യാജ പ്രസ്താവനകളാണ് ഇതെന്ന് ജോൺസ് പ്രതികരിച്ചു. എങ്കിലും ഗോസ്നിക്കും ബാഗ്ബിക്കും മറ്റ് രണ്ട് കുടുംബങ്ങൾക്കും ടെമ്പിൾ വിട്ടുപോകാൻ ജോൺസ് അനുമതി നൽകി. ഇതോടെ മറ്റു പലരും റിയാനൊപ്പം മടങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. റയാൻ പ്രതിനിധി സംഘം അന്തേവാസികളെയും കൂട്ടി ഒരു വലിയ ട്രക്കിൽ പോർട്ട് കൈതൂമ എയർ സ്ട്രിപ്പിലേക്ക് പുറപ്പെട്ടു. ട്രക്ക് ജോൺസ് ടൗൺ വിട്ടുപോകുന്നതിന് തൊട്ടു മുൻപ് ജോൺസിന്റെ വിശ്വസ്തനായ ഡെബോറ ലെയ്റ്റന്റെ സഹോദരൻ ലാറി ലെയ്റ്റൺ ഈ ഗ്രൂപ്പിനൊപ്പം ചേർന്നു. ഇത് ചിലർക്ക് ആശങ്കയുണ്ടാക്കിയെങ്കിലും അയാൾ പിന്മാറിയില്ല. വാഹനം കോമ്പൗണ്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് അന്തേവാസികളിൽ ഒരാൾ റയാനെ ആക്രമിച്ചു. എന്നാൽ അദ്ദേഹം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ജോൺസ് ടൗൺ വിട്ടവർക്കൊപ്പം ലാറി ലെയ്റ്റൺ കയറിപ്പറ്റിയത് വലിയൊരു ഗൂഢാലോചനയെ തുടർന്നാണെന്ന് വൈകാതെ ബോധ്യപ്പെട്ടു. പോർട്ട് കൈതൂമ എയർ സ്ട്രിപ്പിൽ നിന്ന് യാത്രക്കാരുമായി വിമാനം പുറപ്പെടാൻ ഒരുങ്ങുന്നതിനിടെ അയാൾ അക്രമകാരിയായി. കൈത്തോക്കുപയോഗിച്ച് അയാൾ യാത്രക്കാർക്ക് നേരെ വെടിയുതിർത്തു. ജോൺസ് ടൗണിൽ നിന്ന് മറ്റൊരു ട്രക്കിൽ എയർ സ്ട്രിപ്പിലേക്ക് എത്തിയവരെ ടെമ്പിളിന്റെ റെഡ് ബ്രിഗേഡ് സെക്യൂരിറ്റി ഗാർഡ് അംഗങ്ങൾ ആക്രമിച്ചു. ഇരുപത് റൗണ്ട് വെടിവെപ്പുണ്ടായി. റയാനും പത്രവാർത്തക്കാരും ഉൾപ്പെടെ അഞ്ചുപേർ അവിടെ തന്നെ മരിച്ചു.
എയർ സ്ട്രിപ്പ് ആക്രമണത്തിന്റെ വാർത്ത കാത്തിരുന്നത് പോലെ ജോൺസ് ടൗൺ കോമ്പൗണ്ടിന് പുറത്ത് ആത്മഹത്യക്കൊരുങ്ങാൻ റേഡിയോ സന്ദേശം വഴി ജോൺസ് ഉത്തരവിട്ടു.
White Knight. White Knight. Everybody, report to the pavilion immediately. White Knight.
താമസിക്കാതെ ജോൺസ് തന്റെ വിപ്ലവകരമായ ആത്മഹത്യ പദ്ധതി നടപ്പിലാക്കി. സൈനൈഡ്, ട്രാൻക്വിലൈസറുകൾ, സെഡേറ്റീവ്സ് എന്നിവ ഉപയോഗിച്ച് ഒരു വീപ്പ നിറയെ ഫ്രൂട്ട് ഡ്രിങ്ക്സ് തയ്യാറാക്കിയിരുന്നു. ഇതാദ്യം സിറിഞ്ച് വഴി കൊച്ചുകുട്ടികളുടെ വായിലേക്ക് പകർന്നു. പിന്നാലെ മുതിർന്ന അംഗങ്ങൾ വിഷം കഴിച്ചു. ടെമ്പിൾ വികാരിയായ ലെബോറ ലെയ്ട്ടൺ സംഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. കുട്ടികളടക്കം എല്ലാവരോടും അണിനിരക്കാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ വരി വരിയായി കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ ഗ്ലാസ് ചുവന്ന ദ്രാവകം കുടിക്കാൻ നൽകി. ദ്രാവകത്തിൽ വിഷം അടങ്ങിയിട്ടുണ്ടെന്നും നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ മരിക്കുമെന്നും ജോൺസ് ഞങ്ങളോട് പറഞ്ഞു. വിഷം യഥാർത്ഥമല്ലെന്നും ഞങ്ങൾ ഒരു ലൊയാലിറ്റി ടെസ്റ്റിലൂടെ കടന്നു പോകുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഞങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും ചെയ്തു. ദുരന്തത്തിനു ശേഷം അവിടെ നിന്നും കണ്ടെടുത്ത ഒരു ഓഡിയോ ടേപ്പ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ടേപ്പിൽ മരണാസന്നരായവരുടെ നിലവിളികൾ അടങ്ങിയിരുന്നു. ദുരന്തത്തിന്റെ ആഴം കൂട്ടിയത് സൈനൈഡിന്റെ സാന്നിധ്യമാണ്. സ്വർണം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സൈനൈഡ് വാങ്ങാൻ ജ്വല്ലറി ലൈസൻസ് നേരത്തെ തന്നെ പീപ്പിൾസ് ടെമ്പിൾ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ പ്രതിമാസം അര പൗണ്ട് സൈനൈഡ് ടെമ്പിൾ ഇറക്കുമതി ചെയ്തിരുന്നതായി രേഖകൾ തെളിയിക്കുന്നു. ജോൺസ് ടൗണിലെ എഴുപതോ അതിൽ കൂടുതലോ വ്യക്തികളെ വിഷം കുത്തിവെച്ച് കൊല്ലുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ ആയുധധാരികളായ കാവൽക്കാർ തോക്കുകളും വിഷം പുരട്ടിയ വില്ലുകളും ഉപയോഗിച്ച് കൊലപ്പെടുത്തി. ഒടുവിൽ അവശേഷിച്ച രണ്ടു പേരുടെ ഇടയിൽ സ്വയം വെടിയേറ്റ് മരിച്ച നിലയിലാണ് ജോൺസിന്റെ മൃതദേഹവും കണ്ടെത്തിയത്.
ഇരകളാക്കപ്പെട്ടതിൽ മുന്നൂറ്റിനാല് കുട്ടികളുണ്ടായിരുന്നത് ലോകത്തിന്റെ കണ്ണ് നനയിച്ചു. ജോൺസ് ടൗണിലെയും ജോർജ് ടൗണിലെയും മരണങ്ങളെ വിവരിക്കുമ്പോൾ കൂട്ട ആത്മഹത്യ എന്ന് വിശേഷിപ്പിച്ചു. പിന്നീട് ഇത്തരം സംഭവങ്ങളെ കൂട്ടക്കൊല എന്ന് വിളിക്കപ്പെട്ടു. ഇന്നും ലോകത്തിന് ഭീതിയോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന ദുരന്തമായി ജോൺസ് ടൗണിന്റെ ശേഷിപ്പുകൾ ബാക്കി നിൽക്കുന്നു. ഇൻഫോടെയിൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.